ഹലോ ഫ്രണ്ട്സ്, കുറേയായൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, സമയം ഉണ്ടാകുന്നില്ല. പക്ഷേ ഇപ്പം ഇരുന്നിരുന്ന് ബോറടിക്കുമ്പം ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒട്ടും പ്രിപ്പയറൊന്നുമല്ല. മനുഷ്യൻ്റെ ഏറ്റവും വലിയ നിസ്സഹായാവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിസ്സഹായാവസ്ഥ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് മുടി ചീകാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഞാൻ രണ്ടാഴ്ച മുന്നേ ഒന്ന് തട്ടിത്തടഞ്ഞ് വീണതാണ്. വീണ് കഴിഞ്ഞു, കൈയിൻ്റെ എല്ല് രണ്ടും പൊട്ടിപ്പോയി. ഒരു സർജറി കഴിഞ്ഞു, ഹോസ്പിറ്റലിൽ ഒരാഴ്ച ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം വീട്ടിൽ വന്നിട്ട് റെസ്റ്റ് ചെയ്യുന്ന, പ്ലാസ്റ്റർ ഉണ്ട്, സ്റ്റിച്ച് എടുത്തിനില്ല, ഭയങ്കര വേദനയാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പം കുറച്ചൊരു ആശ്വാസം, നമ്മൾ എന്തിലെങ്കിലും ഒന്ന് ഇൻവോൾവ് ചെയ്യുമ്പം അങ്ങനെ ഒരു ആശ്വാസം ഉണ്ടാവുമല്ലോ, അതാണ്. പിന്നെന്ന് വെച്ചാൽ ഇപ്പം നടക്കാൻ ഭയങ്കര പേടിയാണ്. നടക്കാൻ പേടിയെന്ന് പറയുമ്പം ചെറിയ കുട്ടികൾ ഇങ്ങനെ പിച്ച് വെച്ച് നടക്കുമ്പം വീണ് പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എണീച്ച് നടക്കാനൊരു പേടി ഉണ്ടാവുമല്ലോ, അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന. കാരണം ഇനി നടക്കുമ്പോൾ എവിടെയെങ്കിലും തടഞ്ഞ് വീഴുമോ, വീണിട്ടുണ്ടെങ്കിൽ പൊട്ടുമോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ഇത് മാറാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുമായിരിക്കും. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി പോയിരുന്നു. ഏണിങ്സ് വരാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഒരു റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മോണിറ്റൈസേഷൻ കട്ടായത്. അപ്പം ഞാൻ എങ്ങനെ നോക്കിയിട്ട് ഈ റീയൂസ്ഡ് കണ്ടൻറ്റ്സ് എന്താണെന്നൊന്നും കാണുന്നില്ല. ആകെ കണ്ടത് നമ്മൾ എൻ്റെ ഒരു പഴയൊരു വെഡ്ഡിങ് CD ഉണ്ടായിരുന്നു. വെഡ്ഡിങ് CD-ൻ്റെ അകത്തുള്ളൊരു പാട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷെ അത് അവർ പറയുന്നതെന്ന് വെച്ചാൽ മോണിറ്റൈസേഷന് അതൊരു ബാധകമല്ല എന്നാണ് പറയുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല. അപ്പോൾ കട്ടായി റീ അപ്ലൈ ചെയ്യണം എന്ന് പറഞ്ഞു. റീ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റൊക്കെ തന്നു. പക്ഷെ ആ സമയം സമന്യു ഹോസ്പിറ്റലായി പോയി. പിന്നെ അതങ്ങ് വിട്ടുപോയി. പിന്നെ കുറേ ഇതും വീണ്ടും തിരക്കുകൾ, ഞാൻ ഹോസ്പിറ്റലായി, മോൻ വീണ്ടും ഹോസ്പിറ്റലായി. അപ്പം അങ്ങനെ അങ്ങനെ ഇപ്പം വീണ്ടും ഇതൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം 2000 വാച്ച് അവർ വീണ്ടും ആവണം, എന്നെങ്കിൽ മാത്രമാണ് മോണിറ്റൈസേഷന് വീണ്ടും അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. പിന്നെന്താ പറയാനുള്ളത്? പിന്നെന്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ്. ഞാൻ ബിസിനസ്സിലേക്ക് വരുന്നതല്ല, പക്ഷെ ഒരു ഫാക്റ്റ് പറയുന്നതാണ്. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും എല്ലാവർക്കും അത്യാവശ്യമാണ്. ഞാൻ സ്റ്റാർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. മോന് എടുക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് ആ സമയം ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ഓഫീസറെ കണ്ടെത്തുകയും ഞാൻ എനിക്ക് തന്നെ ഒരു ഏജൻസി എക്സാം എഴുതിയിട്ടൊരു ഏജൻസി എടുത്തു. ഞാൻ ഫസ്റ്റ് എനിക്ക് വേണ്ടിയിട്ടൊരു ഇൻഷുറൻസ് എടുത്തു. പിന്നെ സനിയാട്ടനും മോൾക്കും ഇൻഷുറൻസ് കൊടുത്തു. പിന്നെ അതിൻ്റെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് വരികയായിരുന്നു. കാരണം മോനില്ലാത്തത് കൊണ്ട് നമുക്കറിയാം എത്രത്തോളം ചിലവുകൾ അവന് വേണ്ടി വന്നിട്ടുണ്ടാവുമെന്ന്. എനിക്കും അറിയാം, മുന്നേ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കും അറിയാം.
അപ്പോൾ ഇത്തവണ എനിക്കിപ്പോൾ ഈ സർജറിക്ക് നല്ലൊരു എമൗണ്ട് 1 ലക്ഷത്തിനടുപ്പിച്ച് വേണ്ടി വന്നിരുന്നു. പക്ഷേ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഞാൻ അന്നേരം എടുത്തു വെച്ചത് കൊണ്ട് എനിക്ക് കയ്യിൽ നിന്നുള്ള പൈസ ചിലവാക്കേണ്ടി വന്നില്ല. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിലെ വളരെ അത്യാവശ്യമായ കാര്യങ്ങളാണ്. നമ്മൾ എന്നും ഹെൽത്തി ആയിരിക്കണം, രോഗം വരരുതെന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ എന്നാലും ചില അപകടങ്ങൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും എത്ര വഴിമാറി നടന്നാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്ന് പറയുന്നത് പോലത്തെ അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്നെല്ലാവരും ഒന്നും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബേഴ്സ് കുറയുന്നുണ്ട്, ഒരുപക്ഷെ വീഡിയോ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. ഷോർട്സിന് നല്ല മൂമെൻറ്റ്സ് കിട്ടുന്നുണ്ട്, പക്ഷേ നോർമൽ വീഡിയോസിന് വാച്ച് അവറും കുറവാണ്, ആരും കാണുന്നില്ല എന്ന് തോന്നും. നല്ല കണ്ടൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലല്ലേ കാണുമല്ലേ. പക്ഷേ ശ്രമിക്കാം നല്ല കണ്ടൻറ്റുകൾ ഇടാൻ വേണ്ടിയിട്ടൊക്കെ. മനസ്സൊക്കെ ഒന്ന് റെഡിയായി വരുന്നത്രേ. കാരണം samanu പോയതിന് ശേഷം ഭയങ്കര മാനസികമായൊരു അസ്വസ്ഥതയിലായിരുന്നു. അപ്പോൾ അതൊന്നും മാറി വരുന്നത്രേ. ഞാൻ മാക്സിമം എന്നെ തന്നെ ഹാപ്പിയാക്കാൻ നോക്കാറുണ്ട് കഴിയുന്നിടത്തോളം. പക്ഷേ എന്നാലും അത് ഫെയിലായി പോവും. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വിത്ത് എഡിറ്റ് ചെയ്യാതെ തന്നെയാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വാച്ച് അവർ എങ്ങനെയെങ്കിലും ഒന്ന് 4000 ആക്കി തരണം എല്ലാവരും കൂടിയിട്ട്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.